പുതുവർഷത്തിലെ ആദ്യ ഹർത്താലിൽ ഇടുക്കിയിലെ ജനജീവിതം സ്തംഭിച്ചു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പുവെക്കാത്ത ഗവർണർ ജില്ലയിലെത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഹർത്താലിൽ ജനജീവിതം നിശ്ചലമാകുന്ന കാഴ്ചയാണ് കണ്ടത്.
കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തൊടുപുഴ സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ജനജീവിതം നിശ്ചലമാക്കി. ഇടുക്കി ജില്ലയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഭൂപതിവ് ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടി പ്രതിഷേധിച്ച് L D F Raj Bhavan March പ്രഖ്യാപിച്ചിരിക്കുന്ന അതേ ദിവസം തന്നെ ഗവർണർ ജില്ലയിലെത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ സംഘടിപ്പിച്ചത്. ഗവർണറുടെ പൊതുപരിപാടിയായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതിയുടെ ഉദ്ഘാടനം തൊടുപുഴയിൽ നടക്കുന്ന സാഹചര്യത്തിൽ ഹർത്താൽ ഏറ്റവും ശക്തമായിരുന്നത് തൊടുപുഴ മേഖലയിലാണ്. പൊതുഗതാഗതം ഏറെക്കുറെ പൂർണ്ണമായി സ്തംഭിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വകാര്യ ബസ്സുകൾ ഒന്നും ഓടിയില്ല. ജില്ലാ അതിർത്തിയിലെത്തി അന്യ ജില്ലകളിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ മടങ്ങിപ്പോയി. K S R T C മാത്രം അങ്ങിങ്ങ് സർവീസ് നടത്തി. ഓട്ടോറിക്ഷകളോ ടാക്സികളോ ഓടിയില്ല. ഇരുചക്ര വാഹനങ്ങൾ ഒഴികെയുള്ള സ്വകാര്യ വാഹനങ്ങളൊന്നും നിരത്തിലുണ്ടായിരുന്നില്ല. കടകമ്പോളങ്ങൾ പൂർണ്ണമായി തന്നെ അടഞ്ഞുകിടന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചില്ല. സർക്കാർ ഓഫീസുകളിലും ഹാജർ നില നാമമാത്രമായിരുന്നു. അയ്യായിരത്തിൽ പരം പോലീസുകാരെയാണ് ക്രമസമാധാന പാലനത്തിനായി തൊടുപുഴ മേഖലയിൽ തന്നെ വിന്യസിച്ചിരുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.